നമസ്കാരം. നല്ല ചിന്തകൾ മനസ്സിൽ നിറയട്ടെ, അവ സ്വപ്നങ്ങളായി വിരിയട്ടെ, അത് ജീവിതത്തിൽ വിജയിക്കട്ടെ. നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സി പോസിറ്റീവ് ന്യൂസ് ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത് ഇടുക്കി പീരുമേട്ടിൽ നിന്നുള്ള സുനിലാണ്. ലോകത്തിലെ 195 രാജ്യങ്ങളിൽ നിന്നുള്ള ടെലിഫോൺ കാർഡുകൾ 17 വർഷം കൊണ്ട് ശേഖരിച്ച് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെയും ഗിന്നസ് റെക്കോർഡിൻ്റെയും അഭിമാന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. 1947 മുതൽ ഇന്ത്യൻ തപാൽ വകുപ്പ് പുറത്തിറക്കിയ മുഴുവൻ സ്റ്റാമ്പുകളുടെ ശേഖരവും സുനിലിൻ്റെ പക്കലുണ്ട്. ഒരു പൈസ മുതൽ 1000 രൂപ വരെയുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നാണയങ്ങളും സുനിലിൻ്റെ ശേഖരത്തിൽ പെടുന്നു. പീരുമേട് താലൂക്കിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. നമുക്ക് സി പോസിറ്റീവ് ന്യൂസിലേക്ക് സുനിലിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സുനിൽ.
നമസ്കാരം.
സുനിൽ, എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു കളക്ഷനാണ് താങ്കൾക്കുള്ളത്. ലോകത്തിലെ തന്നെ എല്ലാ രാജ്യങ്ങളുടെയും നാണയങ്ങളും അതോടൊപ്പം തന്നെ സ്റ്റാമ്പുകളും ടെലിഫോൺ കാർഡുകളും സ്വന്തമാക്കുക എന്ന് പറയുന്നത് നമുക്ക് അത്ര എളുപ്പം പറ്റുന്നൊരു കാര്യമല്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എളുപ്പം പറ്റുന്നൊരു കാര്യമല്ല. എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു നേട്ടത്തെ?
അത് എൻ്റെ ഒരു ഹോബിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ collection ഇങ്ങനെ തുടങ്ങിയത്. കാരണം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആദ്യമായിട്ട് എൻ്റെ പിതാവ്, ഫാദർ ബാങ്കിലായിരുന്നു. അപ്പൊ ബാങ്കിലേക്ക് വരുന്ന രജിസ്റ്റേർഡ് കത്തുകൾ ഒരു കാലം കഴിയുമ്പോൾ, ഒരു 5 വർഷം 6 വർഷം കഴിയുമ്പോൾ അത് നശിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ വീടിന്റെ അടുത്തായിട്ടായിരുന്നു ബാങ്ക് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന ആ സ്റ്റാമ്പുകൾ ഞാൻ പോയി കളക്ട് ചെയ്യായിരുന്നു. അങ്ങനെയാണ് ആദ്യം സ്റ്റാമ്പിലേക്ക് collection വന്നത്. പിന്നീട് കറൻസി, ഈ കോയിൻ ഇതിലേക്കൊക്കെ സ്വല്പം ഡൈവേർട്ട് ചെയ്തു. ടെലിഫോൺ കാർഡുകളുടെ ശേഖരം തുടങ്ങിയത് എൻ്റെ സഹോദരൻ മർച്ചന്റ് നേവിയിലാണ്, മർച്ചന്റ് നേവിയിലെ ക്യാപ്റ്റനായിരുന്നു. 1997-ല് എത്തിസലാത്ത്, UAEയുടെ ടെലികോം കമ്പനിയായ എത്തിസലാത്തിന്റെ ഒരു കാർഡ് കൊണ്ടു തന്നു. ഒരു കാർഡ് കണ്ടു, ഞാൻ അദ്ദേഹത്തിന്റെ പേഴ്സിൽ കണ്ടു. അങ്ങനെ അത് നോക്കിയപ്പോൾ അതെനിക്ക് കൗതുകമായി തോന്നി. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചത് എന്താണ് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇന്ത്യയിലൊന്നും അന്ന് ആ സമയത്ത് മൊബൈൽ ഫോൺസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടെലിഫോൺ കാർഡുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചു. അപ്പം വിദേശ രാജ്യങ്ങളൊക്കെ നേരത്തെ ഉണ്ട് എന്ന് മനസ്സിലായി. ഈ കാർഡുകൾ കളക്ട് ചെയ്തു. അത് ഒരു വർഷം കൊണ്ട് 500 കാർഡായി. പിന്നീട് അത് ഫ്ലറിഷ് ചെയ്ത് ഇങ്ങനെ പോയി. ഇപ്പോൾ 245 രാജ്യങ്ങളിൽ നിന്നുള്ള ടെലിഫോൺ കാർഡുകളുടെ ശേഖരമാണ് എൻ്റെ കയ്യിലുള്ളത്. യുണൈറ്റഡ് നേഷൻ അംഗീകരിച്ച 195 രാജ്യങ്ങൾ, എന്നാൽ 245 രാജ്യങ്ങളുടെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയൊക്കെ ഇവർ കാർഡുകൾ ഇറക്കുന്നുണ്ട്. യുഗോസ്ലാവിയ, ചെക്കോസ്ലാവിയ എന്ന് പറഞ്ഞ രണ്ട് രാജ്യങ്ങൾ ഇപ്പൊ രാജ്യങ്ങളുടെ പട്ടികയിലില്ല. ലോകത്തിൽ തന്നെ മറഞ്ഞുപോയ രാജ്യങ്ങളാണ്. ഈസ്റ്റ് ജർമ്മനി ബെർലിൻ മതിൽ പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് വെസ്റ്റ് ജർമ്മനി ഈസ്റ്റ് ജർമ്മനിയും കൂടെ ഒന്നായി യുണൈറ്റഡ് ജർമ്മനിയായി. Congo Republic of Congo, Congo Republic എന്ന രണ്ട് രാജ്യങ്ങളായി. ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ കാർഡുകളെല്ലാം കൂടെ ശേഖരിച്ചാണ് 245 എന്ന് പറഞ്ഞ ഈ മാജിക് നമ്പറിലേക്ക് വന്നത്.
സുനിൽ, എന്തായാലും നമുക്ക് കേട്ടുകേൾവി, ഇന്നത്തെ തലമുറയ്ക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത പല രാജ്യങ്ങൾ, അതായത് മൺമറഞ്ഞു പോയ രാജ്യങ്ങൾ അടക്കം താങ്കളുടെ ഒരു ശേഖരത്തിലുണ്ട്. ഇതിൽ ഏത് അല്ലെങ്കിൽ ഏത് കിട്ടാനായിരുന്നു ഏറ്റവും ഒരു ബുദ്ധിമുട്ടായി തോന്നിയത്, അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ സ്റ്റാമ്പോ അല്ലെങ്കിൽ നാണയമോ കിട്ടാനായിരുന്നു താങ്കൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത്?
ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കാർഡുകൾ കിട്ടുന്നതിനായിട്ടാണ് ബുദ്ധിമുട്ട് തോന്നിയത്. പക്ഷേ നമുക്ക് കിട്ടുക എല്ലാം. ഞാൻ ഈ ശേഖരം തുടങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയ വളരെ നന്നായിട്ട് ഉപയോഗിച്ചൊരു ആളാണ് ഞാൻ. അന്ന് ഓർക്കുട്ട, ഫേസ്ബുക്കിന് വരെ ഓർക്കുട്ടായിരുന്നു. ഈ ഓർക്കുട്ട് വഴി ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. പിന്നീട് നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് യൂണിവേഴ്സൽ ലാംഗ്വേജ് ആണെന്ന് പറഞ്ഞാലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഏഷ്യയിലെ ചില രാജ്യങ്ങൾ, അവിടെ നിന്ന് ഇംഗ്ലീഷ് അറിയില്ല. പക്ഷേ ഒരു ആവശ്യത്തിന് ഭാഷ ഒരു പ്രശ്നമല്ല എന്നെനിക്ക് മനസ്സിലായത് ഈ ഓർക്കുട്ട് വഴിയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ പെറു, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളുള്ള അവർക്ക് സ്പാനിഷ്, ലാറ്റിൻ ഇതൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യ 50 ഒരു ബാർട്ടർ സിസ്റ്റത്തിലൂടെയായിരുന്നു. ഇന്ത്യയിലെ 50 കാർഡ് അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ അവിടുത്തെ രാജ്യത്തേക്കും തരും. അങ്ങനെ ഞങ്ങളൊരു വലിയൊരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടായി. സ്റ്റാമ്പ് കളക്ട് ചെയ്യുന്നതിന് ഫിലാറ്റലി എന്ന് പറയും, കറൻസി കോയിനൊക്കെ ചെയ്യുന്നതിന് ന്യൂമിസ്മാറ്റിക്സ് എന്ന് പറയും. ഈ ടെലിഫോൺ കാർഡുകൾ കളക്ട് ചെയ്യുന്നതിന് ഫ്യൂസിലാറ്റലി എന്നാണ് പറയുന്നത്. അങ്ങനെ ഫ്യൂസിലാറ്റലിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് വഴിയാണ് എനിക്ക് ഈ കാർഡുകൾ കൂടുതൽ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്.
സുനിൽ, മറ്റൊരു കാര്യം, താങ്കളുടെ കയ്യിലുള്ള ഈ ശേഖരങ്ങൾ, അതായത് അപൂർവമാണ് പല രാജ്യങ്ങളുടെയും ഈ നാണയങ്ങളും കറൻസി നോട്ടുകളും ഒന്നും നമുക്ക് കാണുവാൻ പോലും സാധിക്കില്ല. നമ്മൾ ഏറ്റവും പരിചിതമായ ഡോളർ ആവട്ടെ, അതോടൊപ്പം തന്നെ ദിനാറോ അല്ലെങ്കിൽ ദിർഹവും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ മറ്റു പല രാജ്യങ്ങളെയും നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ കാണുവാനായിട്ട് ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ എത്താറുണ്ടോ?
കേട്ടറിഞ്ഞ് പലപ്പോഴും പല സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്ന കുറെ കുട്ടികളുണ്ടാവും. BEd പഠിക്കുന്നവർ, പിന്നെ PhDക്ക് വേണ്ടി ചെയ്യുന്നവർ, ചരിത്രം പഠിക്കാൻ വരുന്ന അങ്ങനെ കുട്ടികളുണ്ട്. മുമ്പ് ചോദിച്ച പോലെ നോർത്ത് കൊറിയയുടെ കാർഡ് കിട്ടാനായിട്ടായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത്. നോർത്ത് കൊറിയയുമായിട്ട് മറ്റ് രാജ്യങ്ങൾക്കൊന്നും കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് നോർത്ത് കൊറിയയുടെ telephone card കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പം പല രാജ്യ Chad, Tuvalu, Niue, Burkina Faso, Isles of Man, Kiribati എന്നൊക്കെ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഈ രാജ്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ കോമൺവെൽത്ത് ഗെയിംസിലോ അല്ലെങ്കിൽ ഒളിമ്പിക്സ്, വേൾഡ് കപ്പ് ഫുട്ബോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്. ഈ രാജ്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ഈ രാജ്യങ്ങളിലെ കാർഡുകൾ കളക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ധാരാളം ആൾക്കാർ വരാറുണ്ട്. റിസർച്ച് ചെയ്യുന്ന ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് ടീച്ചിങ് ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ വരാറുണ്ട്. ഞാൻ അവർക്ക് എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ പകർന്നു കൊടുക്കാറുമുണ്ട്.
സുനിൽ, മറ്റൊരു കാര്യം, ഇന്ത്യയുടെ, അതായത് നമ്മുടെ രാജ്യത്തിലെ കോയിനുകൾ, അപൂർവമായ കോയിനുകളും സ്റ്റാമ്പുകളും ഈ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം തുടങ്ങി ഇന്ന് വരെയുള്ള പുറത്തിറക്കിയ എല്ലാ സ്റ്റാമ്പുകളും താങ്കളുടെ പക്കലുണ്ടെന്നും നമുക്കറിയാൻ സാധിച്ചു. അതെങ്ങനെയാണ്? ഏതൊക്കെ നാണയങ്ങളും ഏതൊക്കെ സ്റ്റാമ്പുകളും, ഏറ്റവും പ്രത്യേകത നിറഞ്ഞ നാണയങ്ങളും സ്റ്റാമ്പുകളും ഏതൊക്കെയാണ്, അവ ഏതൊക്കെയാണ് കയ്യിലുള്ളത്?
ഇന്ത്യയുടെ പ്രീ ഇൻഡിപെൻഡൻസ് മുമ്പിലുള്ള നാണയങ്ങളും സ്റ്റാമ്പുകളും കൈവശമുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള 47-ന് ശേഷം ഗാന്ധിജിയുടെ ഒരു സ്റ്റാമ്പാണ്, 10 രൂപയുടെ സ്റ്റാമ്പാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്റ്റാമ്പ്. അത് തൊട്ട് ഒരണ, രണ്ടണ, അങ്ങനെ ആറണ, അങ്ങനെയുള്ള 4 സ്റ്റാമ്പുകളുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു അന്ന് ഇറക്കിയിരുന്നത്. അതിനകത്ത് 10 രൂപയുടെ സ്റ്റാമ്പിനാണ് ഏറ്റവും വാല്യൂ ഇന്നും കൽപ്പിക്കുന്നത്. നാണയങ്ങൾ നാട്ടുരാജ്യങ്ങളായ നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി, കൊച്ചിൻ മലബാർ അങ്ങനെയുള്ള അവരുടെ ഓട്ടക്കാലണ, ഓട്ടക്കാശ്, പണം, ആ നാണയങ്ങൾ തൊട്ട് ഇന്ത്യ ഗവൺമെന്റ് ഏറ്റവും പുതുതായിട്ട് ഇറക്കിയ 1000 രൂപയുടെ വരെ നാണയങ്ങൾ വരെ കൈവശമുണ്ട്. സ്റ്റാമ്പുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സ്റ്റാമ്പുകൾ ഏകദേശം 141ഓളം രാജ്യങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലെ 123 രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളുടെ ഒരു വലിയ ശേഖരം എൻ്റെ കൈവശമുണ്ട്. അത് ഏറ്റവും വിലമതിക്കുന്നതാണ്. പിന്നെ മദർ തെരേസയുടെ ഉണ്ട്, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി അങ്ങനെയുള്ളവരുടെ, പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെ വിവിധ രണ്ട് ശ്രീലങ്ക പുറത്തിറക്കിയ സ്റ്റാമ്പുകൾ. അതിനെക്കുറിച്ചൊക്കെ സ്റ്റാമ്പുകളുടെ വൈവിധ്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം സമയം വേണ്ടി വരും.
ഇനി മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒട്ടേറെ ഈ ഒരു റെക്കോർഡുകളും അതോടൊപ്പം തന്നെ പുരസ്കാരങ്ങളും എല്ലാം താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു കളക്ഷനും ഈ ഒരു ഹോബിയിലൂടെയും താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ഒരു പുരസ്കാരങ്ങളും ഈ ഒരു അർഹതകളും മറ്റ് ആദരവുകളൊക്കെ എന്തൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്, അതും കൂടെ ഒന്ന് പറയാമോ?
എനിക്ക് ആദ്യം കിട്ടിയത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലായിരുന്നു കിട്ടിയത്. ലിംകയില് 2010 ലിംകയില് ഞാൻ ഇടം പിടിച്ചു. 2012 ഞാൻ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിലും URF എന്ന് പറയുന്ന വേൾഡ് റെക്കോർഡ്സിന്റെ അതിലും കിട്ടി. അതിനുശേഷം 2013 ഏറ്റവും കൂടുതൽ ടെലിഫോൺ കാർഡുകൾ ശേഖരിച്ചതിന് എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത് 2013. അന്ന് കേരളത്തിൽ 9 പേർക്കാണ് ഗിന്നസ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 85 പേർക്ക് ഗിന്നസ് റെക്കോർഡുണ്ട്. ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട്, ആഗ്രഹം എന്ന് പറയും, All Guinness Record Holders Association എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് ഞാൻ. ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം 2025 കേരളത്തിൽ നിന്ന് 100 ഗിന്നസ് റെക്കോർഡ് ജേതാക്കളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പക്രുജി, ബ്ലസി സാറ്, കാനായി കുഞ്ഞിരാമൻ സാറ്, ഇവർ 3 പേരാണ് ഞങ്ങളുടെ സംഘടനയുടെ രക്ഷാധികാരികൾ. ഗിന്നസ് സത്താർ ആദൂർ പ്രസിഡന്റായിട്ടും ഞാൻ സെക്രട്ടറി ആയിട്ടും പ്രജീഷ് കണ്ണൻ എൻ്റെ ട്രഷററായിട്ടുമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കോർഡിനേറ്ററായിട്ട് അശ്വിൻ വാഴുവേലിൽ ചെയ്യുന്നു. ഞങ്ങൾ ഈ സംഘടന മുഖേന ഇപ്പോൾ 53 പേര് ഇതിനകത്തേക്ക് ഈ ഗിന്നസിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ 49 പേരെയും ഗിന്നസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഒരു എളിയ വ്യക്തിത്വം കൂടാണ് ഞാൻ.
സുനിൽ, ഈ ഗിന്നസ് റെക്കോർഡ് നേടിയെടുക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അത് വളരെ അപൂർവം ആൾക്കാർക്ക് ലഭിക്കുന്ന ഒരു ആദരവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇനി എന്തൊക്കെയാണ് മുന്നിലേക്കുള്ളത്? കാരണം ഏറ്റവും നമുക്ക് ഉയർച്ച എന്ന് നമുക്കൊരു ഹോബി കിട്ടുമ്പോൾ അതിൽ ഏറ്റവും ഉയർച്ച എന്ന് പറയുന്നത് ഈ റെക്കോർഡ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇനി എന്തൊക്കെയാണ് മുന്നിലേക്കുള്ളത്? അല്ലെങ്കിൽ ഇനി ഏതൊക്കെ രാജ്യങ്ങളുടെ കാർഡുകളോ അല്ലെങ്കിൽ നാണയങ്ങളും ഇനി എന്തെങ്കിലും ശേഖരിക്കാനുണ്ടോ? കാരണം 245 എന്ന കണക്കുണ്ട്, അതിനപ്പുറം ഇനി എന്തെങ്കിലും ഉണ്ടോ?
245 രാജ്യങ്ങൾ കഴിഞ്ഞ് ഇനി മുകളിലേക്ക് രാജ്യങ്ങളില്ല. ഈ മാക്സിമം എല്ലാ രാജ്യങ്ങളും കഴിഞ്ഞ് അത് രണ്ടാമതിപ്പം രാജ്യങ്ങളൊന്നും കാർഡുകൾ, ടെലിഫോൺ കാർഡുകൾ ഇറക്കുന്നില്ല. ഇനി എൻ്റെ മുമ്പിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാരായ കുട്ടികൾ കുറെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ ഈ ഗിന്നസിലേക്ക് കൊണ്ടുവരിക. കാരണം വെച്ചാൽ പീരുമേട്, ഇടുക്കി ജില്ല പീരുമേട് പോലുള്ള ഒരു സാധാ ഒരു പഞ്ചായത്തിൽ നിന്നും വന്ന ഒരാൾക്ക് എനിക്കിങ്ങനെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്താൻ സാധിച്ചെങ്കിൽ ഈ നമ്മുടെ കൂടെയുള്ള ധാരാളം കഴിവുള്ള കുട്ടികളുണ്ട്, ഇവരെ കൊണ്ടുവരിക. ഗവൺമെന്റിൽ നിന്നും ഈ ഗിന്നസ് കിട്ടുന്ന ആൾക്കാർക്ക് അർഹമായ ഒരു അംഗീകാരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ പല നിവേദനങ്ങളും നൽകിയിട്ടും അതൊന്നും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് എങ്കിലും കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. ഈ ലോകത്തിന്റെ നെറുകയിലേക്ക്, അതായത് കേരളത്തിൽ നിന്നും മലയാളികളായിട്ടുള്ള ആൾക്കാർ ഇന്ത്യയുടെ പേരും കേരളത്തിന്റെ പേരും ലോകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെയുള്ളവർക്ക് അർഹമായ ഒരു അംഗീകാരം കിട്ടണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ കൊൽക്കത്ത ആസ്ഥാനമായുള്ള യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ ഒരു ചുമതലക്കാരൻ കൂടിയാണ് താങ്കളെന്ന് അറിയുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ?
ഗിന്നസ് റെക്കോർഡ് എല്ലാവർക്കും പ്രാപ്യമായ ഒന്നല്ല. കുറെ അവരുടെ ക്രൈറ്റീരിയാസ് കുറെ അധികം ബുദ്ധിമുട്ടാണ്. അതിലേക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല. കഴിവുകൾ ഉണ്ടായിട്ടും പുറത്ത് നിൽക്കപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി ഈ ഗിന്നസ് റെക്കോർഡിൽ കിട്ടാൻ ഇടം കിട്ടാത്ത ആൾക്കാർക്ക് അടുത്ത ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം 2014 നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കൽക്കട്ട ആസ്ഥാനമായിട്ടാണ്. 10 ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 10 ഗിന്നസ് റെക്കോർഡ് ജേതാക്കളാണ് ഞങ്ങളുടെ ഈ സംഘടനയുടെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ കഴിവുള്ള ആൾക്കാരെയും വ്യക്തികളെയും കണ്ടെത്തി അവർക്ക് റെക്കോർഡിലേക്ക് പോകാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുന്നു. ഞാൻ അതിൻ്റെ ചീഫ് എഡിറ്ററും ഇന്റർനാഷണൽ ജൂറിയും കൂടാണ്. നമ്മൾ ലോകത്തിലുള്ള വ്യത്യസ്തമായ കഴിവുള്ള ആൾക്കാരെ കണ്ടെത്തി അവർക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യപ്പെടുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ 49 പേര് ഞാൻ ഇവരെ ഈ ഗിന്നസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ച ഒരാളാണ്. ഈ 49 പേരും URFന്റെ വേൾഡ് റെക്കോർഡ് മേടിച്ചവരാണ്. അപ്പൊ ഗിന്നസിലേക്ക് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ചവിട്ടുപടിയായിട്ടാണ് URFനെ നമ്മൾ കാണുന്നത്.
ഈ താങ്കളുടെ കയ്യിൽ ലോകത്തിലുള്ള ഇപ്പോൾ നിലവിലുള്ള 195, ഇപ്പോൾ UN അംഗീകരിച്ച 193 പിന്നീടുള്ള രണ്ട് രാജ്യങ്ങളും ഉൾപ്പെടെ 195 രാജ്യങ്ങളുടെയും കറൻസി അല്ലെങ്കിൽ കോയിൻ കയ്യിലുണ്ടെന്നാണ് എനിക്കറിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ കറൻസിയും കോയിനൊക്കെ ലഭ്യമാവാൻ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളുടെ കോയിനും താങ്കളുടെ കയ്യിലുണ്ടോ?
ഉണ്ട്. അത് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ, നമുക്കൊരു ഡെഡിക്കേഷൻ, നമ്മളൊരു ഇച്ഛാശക്തിയോട് കൂടി പോയി കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് കിട്ടാൻ ഒരിക്കലും സാധ്യത ഇല്ല എന്ന് കരുതുന്ന പല രാജ്യങ്ങളും ഞാൻ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. ഗ്വാം, ന്യൂ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ. അപ്രതീക്ഷിതമായി എനിക്ക് മക്കൗ എന്ന് പറഞ്ഞ രാജ്യം സന്ദർശിക്കാനായിട്ടൊരു അവസരം ലഭിച്ചു. ഈ മക്കൗവിൽ ചെന്നപ്പോഴാണ് ഈ മക്കാവിലെ അവിടെ നിന്ന് ഞാൻ താമസിച്ച ഹോട്ടലിന്റെ താഴെ വശത്ത് നിന്ന് അവിടെ ഒരു ഹോതം ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് കുറേയധികം ഫോൺ കാർഡുകൾ കിട്ടി. ഈ ഫോൺ കാർഡുകൾ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്താണ് എനിക്ക് ഈ മറ്റേ ഈ ഇതുപോലുള്ള നമ്മ അപൂർവമായ കാർഡുകൾ പോലും ഇങ്ങനെ ശേഖരിക്കാൻ സാധിച്ചത്.
ഇനി എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു ഹോബി കൂടെ താങ്കൾക്കുണ്ടോ? ഈ കോയിൻ കളക്ഷനും സ്റ്റാമ്പ് കളക്ഷനും ടെലിഫോൺ കാർഡുകളുടെ കളക്ഷനും അല്ലാതെ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായ ഹോബികൾ സുനിലിന് ഉണ്ടോ? അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ മറ്റാർക്കെങ്കിലും താങ്കളുടെ ഈ ഹോബി പകർന്നു കിട്ടിയിട്ടുണ്ടോ?
ഈ ഹോബി മറ്റാർക്കും പകർന്നു കിട്ടിയിട്ടില്ല. എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ വീട്ടിലെ എല്ലാവർക്കും താല്പര്യമാണ്. എൻ്റെ അടുത്ത ഹോബി എന്താണെന്ന് വെച്ചാൽ രാജ്യങ്ങളുടെ പേരെഴുതിയ ടീ കപ്പുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. കോഫി മഗ് ഉണ്ടല്ലോ, അതിൽ അതാത് രാജ്യങ്ങളിൽ നിന്നുള്ള കോഫി മഗ്ഗിന്റെ പേരെഴുതിയത് ഏകദേശം 120 രാജ്യങ്ങളിലെ മഗ്ഗുകൾ ഇപ്പം കൈവശമുണ്ട്. പിന്നെ ടീ ബാഗ്സ്, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും കളക്ട് ചെയ്യുക എന്നുള്ള ഒരു സ്വഭാവം ഉണ്ട്. അങ്ങനെ എന്തും നമുക്ക് കളക്ട് ചെയ്യാം.
ഞാനും കുഞ്ഞിലെ സ്കൂളിലൊക്കെ ഈ സ്റ്റാമ്പ് collection അതോടൊപ്പം തന്നെ കോയിൻ കളക്ഷനൊക്കെ എക്സിബിഷൻ അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഇതേപോലെ വിപുലമായിരുന്നില്ല. നമുക്കൊന്ന് കിട്ടിയിട്ടുള്ള ഒരു 6-7 രാജ്യങ്ങളുടേതോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒന്നോ രണ്ടോ കോയിൻ, വളരെ മൺമറഞ്ഞു പോയ അണകളും അതുപോലെ തന്നെ പൈസകളുമൊക്കെ കോയിൻ കളക്ഷനായിട്ടും അതോടൊപ്പം തന്നെ ചില സ്റ്റാമ്പുകളും കളക്ഷനായിട്ടൊക്കെ സ്കൂൾ എക്സിബിഷനിലേക്ക് കാണിച്ചതല്ലാതെ ഇത്രയും ബൃഹത്തായ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു collection കയ്യിലുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട്, ഞാനെന്നല്ല പല പ്രേക്ഷകരും ആദ്യമായിട്ടായിരിക്കും പരിചയപ്പെടുന്നത്. എന്തായാലും വളരെയധികം നന്ദി സീ ന്യൂസിനോട് ഈ ഒരു അവസരത്തിൽ ഈ ഒരു രാവിലെ എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് അറിവുകളും വിശേഷങ്ങളും പങ്കുവച്ചതിനും. ഈ ഒരു ഹോബി പലർക്കും ഉണ്ട്, എന്നാൽ ഇത്രത്തോളം പാഷനേറ്റ് ആയിട്ട് ഈ ഒരു collection, കോയിൻ കളക്ഷനെയും സ്റ്റാമ്പ് കളക്ഷനെയും സമീപിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അങ്ങനെ ഒരാളാണ് എന്തായാലും സുനിൽ. സുനിലിൻ്റെ ഈ ഒരു collection മറ്റുള്ളവർക്കും പ്രചോദനമാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് വളരെയധികം നന്ദി സുനിൽ ഈ ഒരു സമയത്ത് സി പോസിറ്റീവ് ന്യൂസിനോട് പങ്കുവച്ച വിശേഷങ്ങൾ.
Okay, thank you. C positive ന്യൂസിൽ പങ്കെടുക്കാൻ സാധിച്ച വളരെ സന്തോഷം. എന്താ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.
നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.